കർത്താവിന്റെ മണവാട്ടിയാകാൻ കൊതിച്ച് കന്യാസ്ത്രീ മഠത്തിലെത്തിയ പെൺകുട്ടി പാതി വഴിയിൽ കർത്താവിനെ ഉപേക്ഷിച്ച് കാട് കയറിയ കഥയാണ് ഞാൻ ഇന്ന് പറയുന്നത്. സ്വന്തം സഹോദരന്റെ ജീവൻ കാക്കാൻ തോക്കെടുത്ത് കൊടുങ്കാട്ടിലേക്ക് നടന്ന അവളെ കാടിന്റെ വന്യത ഭയപ്പെടുത്തിയതേയില്ല. തോക്കെടുത്ത കേരളത്തിലെ ആ വേട്ടക്കാരിയെ പിന്നെ ലോകം വിളിച്ചത് ശിക്കാരി കുട്ടിയമ്മയെന്നാണ്. മറയൂരിലെ വനാതിർത്തി കടന്നുവരുന്ന വന്യമൃഗങ്ങളെ ഭയന്ന് കഴിഞ്ഞ നാട്ടുകാരുടെ ഹീറോയായി മാറിയ ആ ശിക്കാരി പെണ്ണിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ആഗ്രഹിച്ച തിരുവസ്ത്രം ഉപേക്ഷിച്ച് അവൾ തോക്കെടുത്തതിന്റെ കാരണം എന്തായിരിക്കും? അതിനു മുൻപ് കേരളത്തിലെ ഈ ശിക്കാരിയെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യൂ. അപ്പോൾ ശിക്കാരി കുട്ടിയമ്മയുടെ ജീവിതത്തിലേക്കൊന്ന് പോകാം. കോട്ടയം പാല ഇടമറ്റത്തുള്ള വട്ടവയലിൽ തൊമ്മന്റെ ഏഴു മക്കളിലെ ഏക പെൺതരിയായി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിലാണ് ത്രേസ്യാമ്മ എന്ന kuttiyamma ജനിച്ചത്. പട്ടിണി എന്ന വിഷസർപ്പം കേരളത്തിലെ ഗ്രാമങ്ങളെ കൊന്നു തിന്നുന്ന കാലഘട്ടത്തിലാണ് കുട്ടിയമ്മയും പിതാവ് തൊമ്മനും സഹോദരങ്ങളായ വക്കച്ചനും പാപ്പച്ചനുമൊപ്പം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ മറയൂരിലേക്ക് കുടിയേറുന്നത്. ചിന്നാർ മേഖലയിലെ വനങ്ങളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ചുരുളിപ്പെട്ടിയിൽ ഇരുപത് ഏക്കർ സ്ഥലം വാങ്ങിയായിരുന്നു തൊമ്മനും കുടുംബവും താമസം ആരംഭിച്ചത്. റെയ്ച്ചൂരിലെ സെന്റ് മേരീസ് കോൺവെന്റ് സ്കൂളിൽ ഇംഗ്ലീഷ് മീഡിയത്തിൽ പതിനൊന്നാം ക്ലാസ് വരെ പോയ ശേഷം സാമ്പത്തിക പ്രതിസന്ധി മൂലമാണ് ത്രേസ്യാമ്മയ്ക്ക് പഠനം ഉപേക്ഷിക്കേണ്ടതായി വന്നത്. കന്യാസ്ത്രീയാകണമെന്നായിരുന്നു കുടുംബത്തിന്റെയും ത്രേസ്യയുടെയും ആഗ്രഹം. അതിനായി കന്യാസ്ത്രീയാവാൻ റെയ്ച്ചൂരിലേക്ക് വീണ്ടും പഠിക്കാനായി പോയി. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. അങ്ങനെ ഒരു ദിവസമാണ് ത്രേസ്യയുടെ ഉള്ളുകുലുക്കിയ ആ സംഭവം നടന്നത്. വനാതിർത്തിയിലുള്ള വീടിനടുത്ത് വെച്ച് സഹോദരൻ പാപ്പച്ചനെ കാട്ടുപോത്ത് ആക്രമിച്ച് അവശനാക്കിയെന്നായിരുന്നു ആ വാർത്ത. കർത്താവ് ഈശോ മിശിഹായെ വിളിച്ച് ആശുപത്രിയിലേക്ക് ഓടിപ്പോകുന്ന ത്രേസ്യ കണ്ടതോ ചോരയിൽ കുളിച്ചു കിടക്കുന്ന സഹോദരന്റെ നിലവിളിയാണ്. ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും പണമടയ്ക്കാൻ കഴിയാതെ വന്നതോടെ പാപ്പച്ചനെ ആശുപത്രി അധികൃതർ ചികിത്സിക്കാൻ വിസമ്മതിച്ചു. സഹോദരന്റെ ജീവനു വേണ്ടി ത്രേസ്യ ആശുപത്രി അധികൃതരുടെ കാലു പിടിച്ചു കരഞ്ഞു. ത്രേസ്യയുടെ കണ്ണീര് കണ്ട് കളിയാക്കിയതാണോ കാര്യമായി പറഞ്ഞതാണോ എന്നറിയില്ല. പണമില്ലെങ്കിൽ വേട്ടയാടി കാട്ടുമൃഗങ്ങളുടെ ഇറച്ചി കൊണ്ടുവന്നാൽ മതിയെന്നായിരുന്നു ആശുപത്രി അധികൃതരുടെ ആവശ്യം. ഇതു കേട്ടതോടെ സഹോദരനെ രക്ഷിക്കാനുള്ള വഴിയിലേക്ക് കർത്താവിന്റെ മണവാട്ടി ഇറങ്ങി തിരിച്ചു. സഹോദരന്റെ ജീവൻ രക്ഷിക്കാൻ ഇളയ സഹോദരൻ ടോമിച്ചനെയും കൂട്ടി ഒരു നാടൻ തോക്കുമായി kuttiyamma അന്ന് ആദ്യമായി വേട്ടയാടാൻ കാടുകയറി. പരിചയക്കുറവിന്റെ പ്രശ്നങ്ങളോ വന്യതയോടുള്ള ഭയമോ ഒന്നും തന്നെ ആ പെൺകുട്ടിക്ക് മുന്നിൽ വില്ലനായില്ല. ഒരേ ഒരു ലക്ഷ്യം, സഹോദരന്റെ ജീവൻ രക്ഷിക്കുക. കാട്ടിലേക്ക് തോക്കുമായി എത്തിയ പുതിയ വേട്ടക്കാരിയുടെ കൺമുന്നിലേക്ക് ആദ്യം എത്തിയത് ഒരു കാട്ടുപോത്തായിരുന്നു. കാട്ടിൽ കണ്ട ഒത്ത കാട്ടുപോത്തിനെ ആദ്യ വെടിയിൽ തന്നെ kuttiyamma വീഴ്ത്തി. എണ്ണൂറ് കിലോ തൂക്കം വരുന്ന പോത്തിനെ കഷ്ണങ്ങളായി kuttiyamma ആശുപത്രി അധികൃതർക്ക് മുന്നിലെത്തിച്ചു. ഒടുവിൽ കുട്ടിയമ്മയുടെ വേട്ടയാടലിൽ സഹോദരൻ രക്ഷപ്പെട്ടു. എന്നാൽ രക്തക്കറ പുരണ്ട തന്റെ കൈകളാൽ പിന്നീട് വിശുദ്ധ ബൈബിൾ തൊടാൻ മടിച്ച kuttiyamma കർത്താവിന്റെ മണവാട്ടി പദം എന്ന തന്റെ സ്വപ്നം എന്നേക്കുമായി ഉപേക്ഷിച്ചു.
കന്യാസ്ത്രീ മഠത്തിലേക്ക് പിന്നെ kuttiyamma മടങ്ങിപ്പോയില്ല. തന്റെ സഹോദരനെ രക്ഷിച്ച ആ തോക്കിനെ പിന്നീട് അവൾ പ്രണയിച്ചു. ആ തോക്കിന് മുന്നിലെത്തിയ മൃഗങ്ങളെ kuttiyamma ഉന്നം വെച്ചു. അങ്ങനെ ആണുങ്ങൾക്ക് മാത്രം വഴങ്ങിയിരുന്ന തോക്കും വേട്ടയാടലും കുട്ടിയമ്മയുടെ അന്നമായി മാറി. കേരളത്തിന് അത്ര പരിചിതമല്ലാത്ത പദവിയിലേക്ക് എത്തിയ കുട്ടിയമ്മയെ ശിക്കാരി kuttiyamma എന്നാണ് പിന്നീട് ലോകം അഭിസംബോധന ചെയ്തത്. കാട്ടുപോത്തുകളും മാനുകളും മ്ലാവുകളും അപൂർവമായി കാട്ടാനകളും കുട്ടിയമ്മയുടെ തോക്കിനിരയായിട്ടുണ്ടെന്നാണ് സമകാലികരായ വയോധികർ പറയുന്നത്. ചിന്നാർ മനുഷ്യവാസ മേഖലയിലേക്ക് ഇറങ്ങാൻ വന്യമൃഗങ്ങൾ ഭയന്നു തുടങ്ങുന്നതിന്റെ പിന്നിലുള്ള കാരണവും kuttiyamma തന്നെയാണ്. ശിക്കാരി കുട്ടിയമ്മയുടെ തോക്കിന്റെ ബലത്തിൽ ചിന്നാർ വനത്തിലേക്ക് കൂടുതൽ ആളുകൾ കുടിയേറി പാർക്കാൻ എത്തി തുടങ്ങി. അങ്ങനെ എൺപത്തിരണ്ട് ഏക്കറോളം സ്ഥലത്ത് നാൽപ്പത്തിരണ്ട് കുടുംബങ്ങൾ താമസമുറപ്പിച്ചപ്പോൾ ചിന്നാർ വനമധ്യത്തിലെ ഇന്നത്തെ ചുരുളിവെട്ടി എന്ന ഗ്രാമം ഉയർന്നു വന്നു. അതിനിടെയാണ് തിരുവസ്ത്രം ഉപേക്ഷിച്ച വേട്ടക്കാരിയായ പെണ്ണിനെ കെട്ടാൻ കടൽ കടന്നൊരു മണവാളനെത്തിയത്. ശ്രീലങ്കൻ സ്വദേശിയായ തോമസ് ചാക്കോയുമായി കുട്ടിയമ്മയുടെ വിവാഹം നടന്നു. വേട്ടയാടലിലെ കമ്പം തന്നെയായിരുന്നു ഇരുവരെയും അടുപ്പിച്ചത്. വിവാഹാനന്തരം ഇവർ ഒരുമിച്ചായിരുന്നു വേട്ടയാടലും ചുരുളിവെട്ടിയെ വന്യമൃഗങ്ങളിൽ നിന്ന് സംരക്ഷിക്കുകയും ചെയ്തിരുന്നത്. മൃഗവേട്ട വ്യാപകമായതോടെ ഇവരെ കുടിയിറക്കാൻ സർക്കാർ തീരുമാനമെടുത്തു. സ്ഥലത്തിനു പകരമായി പണം നൽകാമെന്ന വ്യവസ്ഥയിൽ ഇവരുടെ സ്ഥലം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ സർക്കാർ ഏറ്റെടുത്തു. പണം ലഭിക്കാൻ വൈകിയതിനാൽ അവിടം വിട്ടു പോകാൻ ആരും തയ്യാറായില്ല. സ്ഥലത്തിന് പകരമായി പണം ലഭിക്കാതെ വന്നതോടെ kuttiyamma വനം വകുപ്പുമായി നിയമ പോരാട്ടം ആരംഭിച്ചു. ഒടുവിൽ രണ്ടായിരത്തി പതിനാറിൽ കുട്ടിയമ്മയ്ക്ക് മുഴുവൻ തുകയും ലഭിച്ചു. കാടുവിട്ടിറങ്ങിയ kuttiyamma കാഞ്ഞിരപ്പള്ളി ആനക്കല്ലിൽ താമസം തുടങ്ങി. സംഭവ ബഹുലമായ ജീവിതത്തിനൊടുവിൽ ആനക്കല്ലിലെ വീട്ടിൽ വിശ്രമ ജീവിതം നയിക്കവേ രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് പത്തൊമ്പതാം തീയതി അവർ തന്റെ എൺപത്തിയേഴാം വയസ്സിലാണ് അന്തരിച്ചത്. കേരളത്തിലെ ഈ വനിതാ ശിക്കാരിയുടെ കഥ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്ന് ശ്രദ്ധിക്കുമല്ലോ. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളും കമന്റായി രേഖപ്പെടുത്തൂ.